എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ ഒരു നൃത്തമുണ്ടല്ലോ, നമ്മുടെ മലയാള സിനിമയിൽ ഞെട്ടിച്ച ഒരു ഗ്യാങ്ങാണ്. മമ്മൂട്ടിയുടെയും ആ തൊട്ടടുത്ത് നിൽക്കുന്ന ആ മനുഷ്യനെ കണ്ടല്ലോ. ഒരുപക്ഷെ 90s കിഡ്സിന് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന കുറച്ച് ചിത്രങ്ങളിലൂടെയാണ് ഞാൻ നിങ്ങളിങ്ങനെ കൊണ്ടുപോകുന്നത്. ഞാനിത് പറഞ്ഞു വെക്കുന്നത് നമ്മളെ മലയാള സിനിമയിൽ നമ്മളെ ഞെട്ടിച്ച ചില കഥാപാത്രങ്ങളെ കുറിച്ചിട്ടാണ്. ഇത് ഒരു പക്ഷേ മലയാള സിനിമയിലെ ആദ്യത്തെ ഒരു ഗ്യാങ്ങാന്നൊക്കെ ഇവരെ പറയേണ്ടി വരും. കഴിഞ്ഞിട്ടില്ല കേട്ടോ, മമ്മൂക്കയുടെ ഈ ഒരു ഗ്യാങ്ങിൻ്റെ കൂടാതെ തന്നെ വേറെ ഗ്യാങ് കൂടിയുണ്ട്. അത് നമ്മുടെ നീലകണ്ഠൻ്റെ ഗ്യാങ്ങാണ്. നമ്മൾ ആ മലയാള സിനിമയിലെ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ചില ഗ്യാങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. മോഹൻലാലിൻ്റെ ആ ഒരു കഥാപാത്രത്തിനൊപ്പം എന്തിനും ഏതിനും നിൽക്കുന്ന കുറച്ച് ആളുകൾ. ഇതിലത്തെ പല ആളുകളും ഇപ്പോഴില്ല. പല ആളുകളല്ല, ഒരാൾ മാത്രമില്ല. പല ആളുകളെന്ന് പറയുന്നത് ശരിയല്ല, ഒരാളിപ്പോഴില്ല എന്നുള്ളതാണ് നമ്മളെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം. നീലകണ്ഠൻ്റെ ഗ്യാങ്ങാണ്. നിങ്ങൾക്ക് ആദ്യം പറഞ്ഞ മമ്മൂക്കയുടെ ഈ ഒരു ഗ്യാങ്ങിനെയാണോ അതോ നീലകണ്ഠൻ്റെ ഈ ഗ്യാങ്ങിനെയാണോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. പക്ഷേ പിന്നീട് നമ്മുടെ അഞ്ഞൂറാൻ്റെ ഒരു ഗ്യാങ് ഉണ്ട്. അതൊരു വണ്ടർ ഗ്യാങ്ങായിരുന്നു. അഞ്ഞൂറാം പറയും, മക്കളത് അക്ഷരം പ്രതി അനുസരിക്കും. പക്ഷേ സിനിമയ്ക്ക് വലിയ പ്രശ്നമുണ്ട്. ഒരാളുടെ മക്കളായിട്ടും ഈ നാല് പേര് സംസാരിക്കുന്നത് പ്രത്യേക പ്രത്യേക വെവ്വേറെ ദേശത്തെ ഭാഷകളാണ്. അത് ഇതിൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ, സിനിമയുടെ ഒരു പ്രശ്നമാണ്. എങ്കിലും ഒരു അതിഗംഭീര ടീം തന്നെയായിരുന്നു ഈ അഞ്ഞൂറാൻ്റെ ടീം എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. കഴിഞ്ഞിട്ടില്ല, വേറൊരു ഗംഭീര സംഗതി വരുന്നു. നമ്മുടെ മാധവനുണ്ണിയുടെ ഗ്യാങ്. വല്യേട്ടൻ എന്ന് പറയുന്ന സിനിമയിലേത്താണ്. മാധവനുണ്ണിക്ക് ഇങ്ങനത്തെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു. ഇതിലത്തെ ഒരാൾ സ്വാഭാവികമായിട്ട് അവസാനം നമ്മൾ ചതിക്കുകയും മറ്റൊക്കെ ചെയ്യുന്നൊരു ഗ്യാങ്ങിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് ഒരു ഇഷ്ടപ്പെട്ടൊരു ഗ്യാങ് എന്നൊക്കെ പറയാൻ കഴിയുന്ന സിനിമയായിരുന്നു ഇത്, നമ്മുടെ മാണിക്യത്തിൻ്റെ ഗ്യാങ്. മുട കണ്ട ഇടപെടും അളിയാന്നൊക്കെ പറയുന്ന മമ്മൂക്കയുടെ ഗ്യാങ്. ഇതിൽ മമ്മൂക്കയുടെ ഒക്കെ ഒരു 3 പേര് എന്തിനും ഏതിനും തയ്യാറായിട്ടുണ്ട്. അതിലത്തെ ചില ആളുകളൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് പ്രായമായിരിക്കുന്നു. പിന്നീടാണ് ഗ്യാങ് ഓഫ് ശ്രീഹരി. വലിയ തല്ലും വക്കാണത്തിന് നിൽക്കുന്ന ടീമല്ല, പക്ഷെ രസകരമായിട്ടൊരു ജീവിതം അങ്ങനെ ജീവിച്ചു തീർക്കാൻ വേണ്ടിയിട്ട് ചില ആളുകളൊക്കെ സഹായിക്കുന്നൊരു ടീമായിട്ടൊക്കെ തോന്നിപ്പോകുന്നുണ്ട് ഈ ഒരു ശ്രീഹരിയുടെ ഈ ഒരു ഗ്യാങ്ങിനെ. അല്ലാതെ ഇവർ തല്ലും വക്കാണം ഉണ്ടാക്കാൻ ഇറങ്ങിയിട്ടില്ല നമുക്ക് ആ സിനിമ കാണുമ്പോഴറിയാം. പക്ഷേ ഇത് വേറെയാണ് കേട്ടോ, ഇത് വേറെ ടീമാണ്. ഇത് ബിലാലിൻ്റെ ഗ്യാങ്ങാണ്. ബിലാലിൻ്റെ അനിയന്മാരാണ്. അതും ആ ഒരു അമ്മ എടുത്തു വളർത്തിയ ആളുകളാണ്. അതൊരു ഗംഭീര ഗ്യാങ്ങായിരുന്നു നമ്മുടെ മലയാള സിനിമയെ ബിലാലിന് ശേഷമെന്നും ബിലാലിന് മുമ്പ് എന്നൊക്കെ പറയപ്പെടുന്ന രീതിയിലേക്ക് മലയാള സിനിമയെ അങ്ങോട്ട് വെട്ടിമുറിച്ച സിനിമ തന്നെയായിരുന്നു ബിഗ് ബി എന്ന് പറയുന്ന സിനിമ കേട്ടോ. അതിനങ്ങനെ തന്നെയാണ് കാണേണ്ടത്, അല്ലാത്ത ഒരു രീതിയിൽ അതിനെ കാണരുത്. അതിഗംഭീരമായൊരു സിനിമ എന്ന് തന്നെ പറയേണ്ടി വരും. സിനിമ അനുഭവമാണ്. പിന്നീട് നമ്മുടെ മുമ്പിലേക്ക് രസകരമായി എത്തിയൊരു ഗ്യാങ് ഈ കുറച്ച് പിള്ളേരുടെ ആയിരുന്നു. ഇതിലെ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ഇപ്പോൾ സിനിമയിൽ അങ്ങനെ നിന്ന് പിഴച്ചു പോകുന്നത്. ബാക്കിയുള്ളവന്മാരൊക്കെ എവിടെയെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഇതും പക്ഷേ ഫോർ the people എന്ന് പറയുന്ന സിനിമയിലെ ഒരു ഗ്യാങ് ആയിരുന്നു. പിന്നീട് തല എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയായിരുന്നു. അതിൽ തലയ്ക്കൊരു ഗ്യാങ് ഉണ്ട്. പക്ഷേ ഈ ചുറ്റുമുള്ള ഗ്യാങ്ങുകളൊക്കെ ഫുള്ള് തമാശ ഉണ്ടാക്കാനും അടി ഉണ്ടാക്കാനും വേണ്ടി മാത്രം ഇറങ്ങുന്ന ടീമാണ്. ഭയങ്കര ഗുണങ്ങളും മറ്റൊന്നും ഇല്ലാത്തൊരു ടീമാണ്. പക്ഷേ ഭയങ്കര രസമായിട്ട് നമ്മൾ കൊണ്ടുപോയൊരു സിനിമയായിരുന്നു ഹലോ എന്ന് പറയുന്ന ഒരു സിനിമ. അതിൽ മോഹൻലാലിൻ്റെ പേരാണ് തല. കഴിഞ്ഞിട്ടില്ല, അയ്യപ്പ എന്ന് പറയുന്ന മനുഷ്യന് ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു. ഈ സിനിമ എത്രത്തോളം പേര് കണ്ടു എന്ന് എനിക്ക് ഒരു പിടുത്തമില്ല കേട്ടോ. പല ആളുകളും പറയുന്നത് ഒരു മഹാ കാട്ടവരാത സിനിമയായിരുന്നു എന്നൊക്കെ ഇതിനെ പറയുന്നുണ്ട്. കലാമണി ചേട്ടനൊക്കെ ആയിരുന്നു ലീഡ് റോളിൽ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചത് എന്നുള്ളതാണ്. കഴിഞ്ഞിട്ടില്ല, വേറൊന്നായിരുന്നു നമ്മുടെ ബോംബെയുടെ ഗ്യാങ്. നമ്മുടെ മമ്മൂക്ക ഒരു അധ്യാപകനായിട്ട് അഭിനയിച്ച സിനിമ. സിനിമാ നടന ഭ്രാന്തായിട്ട് അവസാനം ഒരു കൊട്ടേഷൻ ടീമിൻ്റെ ഒപ്പമൊക്കെ നിൽക്കേണ്ടി വരുന്ന, അവരൊപ്പം അഭിനയിക്കേണ്ടി വരുന്ന, അവരാണെങ്കിൽ പച്ചപ്പാവം കൊട്ടേഷൻ ടീമുമാണ്, അവരൊപ്പം അഭിനയിക്കേണ്ട ഒരു സിനിമ അത് മമ്മൂക്ക ചെയ്തിട്ടുണ്ട്. പിന്നീട് ഗംഭീരമായിട്ടുള്ള പളിയങ്കടി എന്ന് പറയുന്ന നമ്മുടെ പെപ്പയുടെ ഒരു വണ്ടർ മൂവി ഇറങ്ങിയായിരുന്നു. എന്തായാലും അത് ഒരു ഗംഭീര ഗ്യാങ് എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ അയ്യങ്കാളി ഗ്യാങ്ങാണ്. ഇത് രസകരമായൊരു ഗ്യാങ് തന്നെയായിരുന്നു കേട്ടോ. ഇത് ചരിത്രപരമായിട്ട് നമ്മുടെ കേരളത്തിൽ നടന്നൊരു സംഭവം തന്നെയാണ് ഇത് ചിത്രീകരിച്ചിട്ടുള്ളത്. പിന്നെതാ വളരെ രസകരമായ ഏറ്റവും പുതിയൊരു ഗ്യാങ്ങാണ്. അടി ഉണ്ടാക്കുക, അടി വാങ്ങിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക, തല്ലുമാല എന്ന് നമുക്ക് പച്ച മലത്തിലെ സിനിമയെ പറ്റി പറയാൻ പറ്റും. മണവാളൻ്റെ ഗ്യാങ്ങുകളാണ്. എൻ്റെ സുഹൃത്തുക്കളെ, ഞാനത് പറയുന്നത് എന്തുകൊണ്ട് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇതിലത്തെ ഏത് ഗ്യാങ്ങിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിരുന്നത്? മോഹൻലാലിൻ്റേതാണോ, ഇനിയിപ്പോൾ മമ്മൂക്കയുടേതാണോ, ദുൽഖറിൻ്റേതാണോ? ആരുടെ ഗ്യാങ്ങിനാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്? ഒന്ന് എഴുതിയേക്കണേ. ബൈ.